നമസ്കാരം, ജയറാമാണ്. എല്ലാവർക്കും ഒരു പുതുവർഷം നേരുന്നു. ഒപ്പം ഈ വരുന്ന ജനുവരി 10-ാം തീയതി തൃശ്ശൂർ പെരിങ്ങോട്ടുകരയിലുള്ള കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം നടക്കുകയാണ്. അന്നേ ദിവസം വൈകിട്ട് 8 മണിക്ക് ഭഗവാന്റെ മുമ്പിൽ പഞ്ചാരിമേളം അവതരിപ്പിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ മറക്കരുത്, ജനുവരി 10-ാം തീയതി വൈകിട്ട് 8 മണിക്ക് വിഷ്ണുമായയുടെ അനുഗ്രഹവും നേടി എന്റെ മേളവും കണ്ട് മടങ്ങിയാൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
ഞാറ്റുപാട്ടിന്റെ ഈരടിയിൽ എടത്തിരുത്തി പൈനൂരിൽ കൊയ്ത്തുത്സവം. നൂറുമേനി വിളവ് കൊയ്ത് കർഷകർ. എടത്തിരുത്തി പൈനൂരിൽ പുത്തൻപുര രവീന്ദ്രന്റെ 5 ഏക്കർ പാടത്താണ് കർഷകരായ കടവത്ത കുമാരനും സുരപ്പനും ചേർന്ന് നെൽകൃഷി ഇറക്കിയത്. കർഷക സംഘം സംഘടിപ്പിച്ച ജില്ലാ ശില്പശാലയിൽ പങ്കെടുത്ത ഇരുവരും പുതിയ കാർഷിക രീതികളും പുതിയ വിത്തിനങ്ങളെക്കുറിച്ചുമുള്ള അറിവ് സ്വായത്തമാക്കിയാണ് ഇത്തവണ കൃഷിയിലേക്ക് ഇറങ്ങിയത്. കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി വികസിപ്പിച്ചെടുത്ത ഉയർന്ന വിളവ് തരുന്ന മനുരത്ന വിത്തിനമാണ് കൃഷിക്ക് ഉപയോഗിച്ചത്. എടത്തിരുത്തി കൃഷിഭവന്റെ സഹകരണവും ഇവർക്ക് ലഭിച്ചു. രാവിലെ നടന്ന ചടങ്ങിൽ കർഷക സംഘം നാട്ടിക ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് VK Jyothiprakash കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് president TK Chandrababu, ward member PH Babu, കൃഷി ഓഫീസർ KA മേഘ, കൃഷി അസിസ്റ്റന്റ് വിപിൻ കുമാർ, കർഷക സംഘം നേതാക്കളായ ബാബു പണിക്കെട്ടി, KV Prasad, CPM നേതാക്കളായ KV Sreedharan, Sreeraju തുടങ്ങിയവർ സംസാരിച്ചു.